ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ കാരേസ് UP സ്കൂളിലെ 182-ാം നമ്പർ ബൂത്തിലെത്തിയ വോട്ടർമാർക്ക് നൽകിയത് ചക്കയും മാങ്ങയും ഉൾപ്പെടെ. വോട്ട് ചെയ്ത് മടങ്ങിയവർക്ക് ചീര വിത്തും നൽകി ബൂത്ത് മാതൃകയായി. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ മാതൃകാ ബൂത്താണ് ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ കാരീസ് UP സ്കൂളിലെ 182-ാം നമ്പർ ബൂത്ത്. പ്രവേശന കവാടം മുതൽ പോളിംഗ് ബൂത്ത് വരെ വ്യത്യസ്തമായ അലങ്കാരങ്ങൾ. റോഡ് മുതൽ കുരുത്തോല കൊണ്ട് മുഴുവനായും അലങ്കരിച്ചിരുന്നു. ഒരു കല്യാണ വീട്ടിലേക്ക് കയറിപ്പോകുന്ന പ്രതീതിയായിരുന്നു ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ. വോട്ടർമാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക്, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധനയും ഒപ്പം മുഴുവൻ സമയവും ആംബുലൻസിന്റെ സഹായവുമുണ്ടായിരുന്നു. വോട്ടർമാർക്ക് ഇരിക്കാൻ ഇരിപ്പിടവും മുലയൂട്ടുന്ന അമ്മമാർക്കായി പ്രത്യേക മുറിയും ചൂടും തണുത്തതും ഉൾപ്പെടെയുള്ള കുടിവെള്ളവും പ്രഭാത ഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും പുറമെ ചക്കയും മാങ്ങയും ഉൾപ്പെടെയാണ് വോട്ടർമാർക്ക് നൽകിയത്. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പ് ചരിത്രമടങ്ങിയ ലഘു പോസ്റ്ററുകളും ബൂത്തിൽ പതിച്ചിട്ടുണ്ട്. എല്ലാവിധത്തിലും പരമാവധി വോട്ടർമാർക്ക് നിർഭയമായി വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സാഹചര്യം ഒരുക്കിയിരുന്നതായി വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞു.
സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആളുകൾക്കൊരു ആശങ്കയുള്ള കാര്യമാണ്. ഉത്കണ്ഠയോടെയാണ് ആളുകൾ വരിക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെയുള്ള വലിയ രീതിയിലുള്ള പ്രതിസന്ധികളോടെയാണ് സ്ത്രീകളടക്കം വോട്ടിന് വരിക. ഇതിപ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബസമേതമാണ് പലരും വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ മനോഹരമായൊരു സാഹചര്യം പുറത്ത് വരുമ്പോൾ തന്നെ വോട്ട് വീട് എന്നുള്ള രൂപത്തിലേക്കായി അതിനെ ക്രമീകരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും മനോഹരമായ അലങ്കാരങ്ങൾ നമ്മുടെ ശ്രദ്ധയാകെ മാറ്റിമറിക്കുന്ന രൂപത്തിൽ, ആശ്ചര്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള മനോഹരമായ പശ്ചാത്തലങ്ങൾ ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവിടെ മുതൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴെല്ലാം ആകർഷകമായ കാഴ്ചകൾ നൽകിയാണ്.
എല്ലാം കൊണ്ടും മാട്ടറ UP സ്കൂളിലെ 182-ാം ബൂത്ത് മാതൃകാപരമായിരുന്നു. സന്തോഷത്തോടെയാണ് ഓരോ വോട്ടറും പോളിംഗ് ബൂത്തിൽ നിന്നും മടങ്ങിയത്. News bureau, Iritty.